സ്ഥിരമായി വരുന്ന കസ്റ്റമേഴ്സ് പറയുന്ന ഒന്നാണ് കഴുത്തിലൂടെ കയ്യിലേക്ക് കടഞ്ഞിറങ്ങുന്ന വേദന. ഒരുവിധം കഴുത്തിലും തണ്ടലിനെ ആശ്രയിച്ച എല്ലാ അസുഖങ്ങളുടെയും ബേസായിട്ട് പറയുന്നത് തലനീരിറക്കത്തെ പറ്റി തന്നെയാണ്. ഞാൻ ഡോക്ടർ ഷെബി ഫ്രാൻസിസ്, Mareena Panchakarma സെൻറ്ററിൻ്റെ CEO. ഇന്ന് നാട്ടിലെല്ലാവരും കേട്ടുകേൾവിയുള്ള ഒരു സംഭവമാണ് തലനീരിറക്കം. ഒരുവിധം കഴുത്തിലും തണ്ടലിനെ ആശ്രയിച്ച എല്ലാ അസുഖങ്ങളുടെയും ബേസായിട്ട് പറയുന്നത് തലനീരിറക്കത്തെ പറ്റി തന്നെയാണ്. നീരിറക്കത്തിന് വളരെയധികം എക്സ്പ്ലനേഷൻസ് ഉള്ളതിൽ ഏറ്റവും ഫലപ്രദമായ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ആയുർവേദത്തിനെ കൊണ്ട് പറ്റും. പ്രത്യേകിച്ച് പഞ്ചകർമ്മ ചികിത്സകൾ എല്ലാം അതിനെ വളരെ ഫലപ്രദമായിട്ടുള്ളതാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ക്ലിനിക്കുകളിലെല്ലാം ഈ സ്ഥിരമായി വരുന്ന കസ്റ്റമേഴ്സ് പറയുന്ന ഒന്നാണ് കഴുത്തിലൂടെ കയ്യിലേക്ക് കടഞ്ഞിറങ്ങുന്ന വേദന. അതിനെ വളരെ എഫക്റ്റീവായിട്ടുള്ള പല ചികിത്സാ സമ്പ്രദായത്തിൽ ഒന്നാണ് ആയുർവേദത്തിലുള്ള ഈ തലനീരിറക്കത്തിൻ്റെ സ്പെഷ്യൽ പാക്കേജ്. ഇത്തരം ചികിത്സകൾ ഒരിക്കൽ ചെയ്താൽ പിന്നെ ഒരു രണ്ടോ മൂന്നോ വർഷത്തേക്ക് തന്നെ ട്രീറ്റ്മെൻറ്റ് ആവശ്യമായിട്ട് വരാറില്ല. അതിനെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഈ ആയുർവേദ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, തലയിൽ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ, അതുപോലെ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിർത്താൻ ഉതകുന്ന രീതിയിലുള്ള മരുന്നുകൾ, നമ്മുടെ പോസ്റ്റർ കറക്റ്റാക്കുന്ന കുറച്ച് ലളിതമായ ചികിത്സാ രീതികളും വ്യായാമ മുറകളും. ഇത്രയാണ് Mareena Panchakarma സെൻറ്ററിൻ്റെ ഒരു മുഖമുദ്രയായിട്ട് നമ്മൾ കൊടുക്കുന്ന നിർദ്ദേശം. Thank you.